കോയമ്പത്തൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാത്തിരുന്നത് ഒരു അപ്രതീക്ഷിത സമ്മാനമാണ്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ എത്രത്തോളം ആഴത്തിൽ രാജ്യത്തെ പുതുതലമുറയെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു കാഴ്ച. ആ റിപ്പോർട്ടൊന്ന് കാണാം.
കോയമ്പത്തൂരിൽ സൗത്ത് india നാച്ചുറൽ ഫാമിംഗ് സമ്മിറ്റിലെ പ്രസംഗം പകുതിയിലെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രിയുടെ കണ്ണുകളിൽ ആ ദൃശ്യം ആദ്യം പതിഞ്ഞത്. വേദിക്ക് പിന്നിൽ പോസ്റ്ററുകൾ കയ്യിലുയർത്തി രണ്ട് കുട്ടികൾ. ഒട്ടും മടിക്കാതെ അവരെ കണ്ടപാടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെ.
वहां पीछे दो बालिकाएं प्ले कार्ड लेकर कब से खड़ी है, हाथ उनके थक जाएंगे। मैं सिक्योरिटी के लोगों से कहूंगा कि वो लेकर के, शायद मेरे लिए लेके आई है, वो लेकर के मुझे दे दीजिए और आपका जो कुछ भी मैसेज होगा मैं उसको बड़ी गंभीरता से लूंगा।
പോസ്റ്ററുകൾ സുരക്ഷാ ജീവനക്കാർക്ക് കൈമാറുന്നതിനിടെ ഇത്രയും നേരം അതുയർത്തിപ്പിടിച്ചതിന് പ്രധാനമന്ത്രിയുടെ നന്ദി വാക്കുകൾ.
साथियों, thank you बेटा, आप कब से हाथ ऊपर करके खड़े थे।
கண்ணா ரொம்ப
साथियों, या।
கண்ணா ரொம்ப நேரமா கைய அதை தூக்கிட்டே நின்னுட்டு இருந்த, ரொம்ப ரொம்ப நன்றி உனக்கு.
പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അത്ഭുതം വിട്ടുമാറാതെ കുട്ടികളുടെ പ്രതികരണം.
பிஎம் வந்து அவங்க அந்த ரெண்டு குழந்தைங்க ரொம்ப நேரமாக தூக்கிட்டு நிற்கிறாங்க, அந்த சார்ட்டை என்கிட்ட அனுப்பி விடுங்க அப்படின்னு சொல்லி சொல்லியிருந்தாரு. அது எங்களுக்கு ரொம்ப சந்தோஷமாயிடுச்சு. அவர் எங்களை நோட்டீஸ் பண்ணது எங்களுக்கு ரொம்ப பெருமையாக இருந்துச்சு.
உங்க பேரு?
ஸ்ரீங்கா.
உங்க பேர் நீங்க என்ன சொன்னீங்க?
என் பேர் மித்ரா. நான் வந்து நாங்கள் ரெண்டு பேரும் சேர்ந்து நாங்கள் ஓட்டு போடுறதுக்குள்ள கண்டிப்பாக தாமரை வந்து தமிழ்நாட்டில் பூத்துரும் அப்படின்னு அப்படின்னு எழுதியிருந்தோம்.
சரி.
ഭാരതത്തെ ലോകത്തെ നമ്പർ വൺ സാമ്പത്തിക ശക്തിയാക്കുകയാണ് പ്രധാനമന്ത്രിയുടെ സ്വപ്നം. അതിനെ സാക്ഷാത്കരിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകളായിരുന്നു ആ പോസ്റ്ററിൽ. രാജ്യത്തെ ജെൻസി സമൂഹത്തിന്റെയും ന്യൂ ജനറേഷന്റെയും പിന്തുണ ആർക്കെന്ന ചർച്ചകൾ അന്തരീക്ഷത്തിൽ ഉയരുന്നതിനിടെയാണ് ഇത്തരം കാഴ്ചകൾ. ന്യൂസ് ഡെസ്ക് ജനം.